ഇപ്പോ ഗെയിം എന്ന് വെച്ചെങ്കിലാ മറ്റേ ഈ ഇതുണ്ടല്ലോ ഗണ്ണ്, ഈ ഗണ്ണിന് വെച്ചിട്ട് ഈ ഗണ്ണ് വെച്ചിട്ടാ അങ്ങനത്തെ വെച്ചിട്ട് ആ കുപ്പി ആ കുപ്പി താഴെ പോണം. കുപ്പി താഴെ വീണ ഫസ്റ്റ് മൂന്ന് ആയിരത്തി വീണ് ഓർക്ക് മനസ്സി വീഴാത്ത രണ്ടാക്ക് പഴം. ഞാനിവിടെ കുപ്പി തുറക്കാം.
നീയല്ല നീയല്ല,
ഫസ്റ്റ് നിട്ടു നിട്ടു
ഞാനല്ല.
വിട്ടു പോ. അതെടുക്ക്, നേരെ വെക്ക്.
പത്ത് ഷൂട്ടുണ്ട്.
എത്ര
ഒരേ ഷൂട്ട് ഒരേ ഷൂട്ട്.
നോ,
നോ നോ നോ, അവിടെ കൊടു കൊടു, എറി എറി. ആ അടുത്ത യോ മോനെ
ജസ്റ്റ് മിസ്.
നീ നീയല്ലേ? നീ
എന്നാ
ആരെങ്ങ നിങ്ങൾ മൂന്നാൾ മൂന്നാൾ നാരങ്ങാക്ക് അടി. ഇതാ പഴ പഴം ആർക്ക് കിട്ടും നോക്കുന്നത് ഇപ്പോ.
പാച്ചു
കൊണ്ട് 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 കൊണ്ട്
ഇനി ഇട്ടു.
നിട്ടു നിട്ടു എനിക്ക് തോന്നുന്നു നിട്ടിന് വീഴും തോന്നുന്നു. മനുഷ്യന് ഇട്ട് കിട്ടുമോ? ഓ അപ്പൊ പറയാൻ പറ്റില്ല ഇതാർക്ക് കിട്ടുന്നു പഴം.
അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ നോക്കിക്കോ, ചെറിയ പിള്ളേർക്കാണ് വരുന്നുള്ളത്.
അത് കുറച്ച് പവർ വേണേ.
എന്റെ കിട്ടപ്പോ
നോ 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 നോ, മനുഷ്യന് വേണ്ടിയുള്ള ഓ ബ്യൂട്ടിഫുൾ.
പത്ത് പത്ത് ഷോട്ട് ഇരിക്കുക ചേട്ടാ.
നിട്ടു ആയിട്ട് അത് വന്നിട്ടാ വീണ്ട മോളകാക്ക്
ഇനിയിപ്പോ ഇതാർക്ക് കിട്ടിയില്ലെങ്കിൽ
ആ കിട്ടാതെ
ഒരാളങ്ങ് അടിക്ക് നോക്കിക്കോ.
കിട്ട നേരത്തെ പാച്ചാളന് വീണ്.
എന്ത് വീട്ടില് കേക്ക്, എന്ത് വീട്ടില് കേക്ക് കേക്ക് എന്ത്
ഓ വീഴുന്നില്ല ആയത് എന്ത് കഥ? ഒരാൾക്കെങ്കിലും മഞ്ച് കിട്ടണ്ടേ?
ഞങ്ങക്ക് പഴം ഉറപ്പ്. ഞങ്ങൾക്കും പഴം.
പഴം
ആ പഴം
ഗായ്സ്
പറയുന്നവർക്കായിരിക്കും ചിലപ്പോ.
കിട്ടുന്നുണ്ട്.
ഇത് കുറച്ചുകൂടി അടുത്താക്കുന്നേ.
ആ അതായി.
ഒരു കൂടി തുടങ്ങാം, കുറേ ടൈമായി കേട്ടോ.
പാച്ചാള അടുത്ത് കിട്ടിയല്ലോ പറഞ്ഞല്ലേ.
ഓ മോൻ, ഇതാ ഇത്ര അടുത്താക്കി കെട്ടിച്ചാർന്നെങ്കിലാ വെറുതെ പോവും. ഓ ഇത് പോവും, ഇതെന്തായാലും പോവും. ഇത് അടുത്തായി, അടുത്താകുമ്പോ എല്ലാവർക്കും ഒരു അനക്കൊന്ന് ഇതിൽ പാച്ചാളം കൊണ്ടുപോകുന്നു തോന്നുന്നു.
ജയ കറക്റ്റ് ഉണ്ട് പൊസിഷൻ.
ടച്ച് ചെയ്യാൻ മതിയല്ലേ?
ടച്ചല്ല പൂ, അത് പൂ,
ടച്ച് ആയി പോകുന്നത്.
അത് ടച്ചാകും പൂ. നിങ്ങൾ നോക്കിയോ?
ഇങ്ങോട്ട് സൈഡൊക്കെ.
പ്രൈസ് കൊടുക്കുന്നത് ചേത്തുവായാ? പ്രൈസ് കൊടുക്കുന്നത് ചേത്തു. അതില്ല അതില്ല, ചാൻസ് ഇല്ല, അത് പോയി.
എന്നെ അത് നിങ്ങ
ചാൻസ് പോയ പോയത്. നിട്ടു നിട്ടു.
അയ്യോ, ലോങ് വെച്ചു പിന്നെ ഒരിക്കൽ വെച്ചോ.
ഇല്ല ഇല്ല, നീ വെച്ചതാ.
അല്ല, അവിടെ ഉണ്ട്.
ഇല്ല ഇല്ല
അല്ല, ഇത് അടുത്ത് വെച്ചിട്ടുണ്ട്.
അടുത്ത്
ആ.
ഇല്ലപ്പാ, അടുത്തായി. അത് ഓള് ഫ്രണ്ട് വന്ന.
ഞാനേ
ഇതാ ഇത്ര അടുത്ത് വെച്ച് ഇതിനപ്പുറം അടുത്ത് വെക്കാനല്ല. ചെയ്തു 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 ചെയ്തു, ഇത് ഒരു മുട്ടായി ഗിഫ്റ്റ് കൊടുത്തില്ല. അതില അതിലെ പോ. ഇതാ ഓൾക്ക് ഫസ്റ്റത്തെ പ്രൈസ് അടിച്ചിരിക്കുന്നു. പേര് ശിവാനി. ശിവാനി ശിവാനിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ഇതാ ചേത്ത് പോകുന്നുണ്ട്. മഞ്ച്
അത്
ഇനി അവിടെ നിന്നോ. ഓറ ഓറ ബാക്കി മൂന്ന് മഞ്ചുണ്ട്. ഇനി രണ്ട് മഞ്ചിന് വേണ്ടിയുള്ള യുദ്ധം ആരംഭിക്കുകയാണ്. രണ്ട് മഞ്ച് പഴം കിട്ടും, പഴം കിട്ടുന്നതായിരിക്കും നോക്കാം. പഴം കിട്ടുന്നതായിരിക്കും നോക്കാം. ഓ എന്തായാലും പാച്ചു വീടില്ല എന്ന് പറഞ്ഞിട്ടാണ് കളിക്കുന്നത്. ഫ്രണ്ടിൽ കൈ വരാൻ വയ്യ കൊറേ.
ഓന് നേരത്തെ രണ്ട് പ്രാവശ്യം അടിച്ചിട്ടുണ്ടായി.
അതെന്തി?
അത്ര ഫ്രണ്ട് വരെ കഴിയാ.
ഓ പാച്ചു ഫ്രണ്ടിൽ കൈ തന്നെ എടുത്ത് കത്തി. അത് കഴിക്കാം. എനിക്ക് തോന്നുന്നത് ഇതിൽ പഴം കിട്ടുന്നത് പാച്ചാളൻ പീസ് നിട്ടു എന്നായിട്ടുണ്ടാവും തോന്നുന്നു.
ഫ്രണ്ടാന്നുണ്ടല്ലേ.
ഇതിൽ പാച്ചു ചിലപ്പോ അടിക്കോ നോക്കിയോ? പാച്ചു ചിലപ്പോ അടിക്കോ? പാച്ചു ചിലപ്പോ അടിക്കോ നോക്കാം.
പാച്ചു ജസ്റ്റ്.
കുറച്ച് പോ.
No no no, അതാ കിട്ടുന്നില്ല ആർക്കോ. അത് അതെന്താ ഒരു സംഭവം, നിങ്ങൾ സെന്ററിൽ വന്നിട്ട് അടിക്കണം, അപ്പൊ കറക്റ്റ് കിട്ടും.
അപ്പൊ ലൈൻ നിന്നോ, ലൈൻ നിന്നോ, ലൈൻ നിന്നോ.
ആ ലൈൻ നിന്ന് ലൈൻ നിന്ന് ലൈൻ നിന്നോ.
ഞാൻ ഗോളായിട്ട്.
ആ, അപ്പൊ നീ ഇട് നിക്ക്, നീ ഇട് നിക്ക്, സെക്കൻഡ് ഇട് നിക്ക്.
ആ ഓളായിട്ട് ആ നേരെ നിൽക്ക് ലൈൻ. ആ
രാജാവിന് എന്ത് ലൈനല്ലേ അച്ചു?
ഇതാ സെന്ററിൽ നിന്നാണ്ടേ പാച്ചുവിനൊരു ചെറിയ പാച്ചു ഗെയിം അടിച്ച്. ലൈന് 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 പോ.
കിട്ടി കിട്ടി.
ശിവാനി കപ്പടിച്ച് ശിവാനി ഇവിടെ ഇരിക്കുന്നു. ശിവാനി വേണം ആ സൈഡ് നിന്നോ, ലൈനിന്റെ അപ്പുറത്ത് നിന്നോ.
ഇട്.
ദാ ഓ ഇല്ല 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 ഇല്ല, വീണോ? ശിവാനിന്റെ മാത്രമാണ് വീണിട്ടുള്ളത് ഇപ്പൊ. അയ്യോ പാച്ചു എന്ത് കഥ, വീണയില്ല.
പഴം പഴം പഴം.
ഓ ലിട്ടോ.
അയ്യോ,
ഓ
സൈഡില് പോയത്. അത് ശരിക്കും ബോൾ വേണമായിരുന്നു.
ഇത് പാച്ചു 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 പാച്ചുട് പാച്ചുട് പ്രാർത്ഥിക്കുന്നതിനുണ്ട് ബൂ.
ഫലം കിട്ടിയിരിക്കുന്നു.
ശ്രേയ.
ഓ ശ്രേയ
ശ്രേയ ഒന്ന് ആഞ്ഞു പിടിച്ചാ കിട്ടും ശ്രേയ. ആഹാ, ബെസ്റ്റ്.
മള്ളു ഡാൻസ് കളിക്കുന്നു.
ഇങ്ങനെ ഇങ്ങനെ
ഇവക്കേ അതിന്റെ ട്രിക്ക് അറിയാം.
വേണേ ചോദിച്ചോളൂ എങ്ങനെയാന്ന്.
എങ്ങനെ നീ അടിച്ചേ?
അതെന്തേ പൊട്ടി.
പൊട്ടി.
അതിപ്പുറത്തല്ലേ
പൊട്ടിയത് പൊട്ടി.
എന്ത്?
ഇങ്ങനെ
ഓക്കെ ഉണ്ട്, കട്ടാക്കണ്ട. കട്ടായല്ലേ?
അതിന്റെ നേരെ വെക്കണം.
ഹലോ ഗായ്സ്, അപ്പോൾ ഇത് കട്ടായിരിക്കുന്നത് പോയിതാ പീസായി. അപ്പോൾ പറഞ്ഞിരുന്ന കാര്യമില്ല, ആർക്കും ഭാഗ്യമില്ല.
ഞാൻ പറഞ്ഞത്
നാല് പഴമാണ്, നാല് പഴം ഒരു മഞ്ച്.
Winner
Winner is Shivani.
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 Centre നിന്നോ, മഞ്ച് winner Shivani.
Winner വിന്നർക്ക് മത്സരമാണ്.
ബൈ. നിങ്ങൾ പറയട്ടെ.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക.
Thank you.